നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പഹൽഗാം വിഷയത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിനിടെ ആഗോളതലത്തിൽ ആയുധിടപാടുകളും സജീവമാവുകയാണ്. വിഷയത്തിൽ പാകിസ്ഥാന് പിന്തുണയുമായി ചൈന രംഗത്ത് വന്നിരുന്നു. ഇതിൽ india കടുത്ത അമർഷത്തിലുമാണ്. ഇതിനിടെയാണ് പാകിസ്ഥാന് ആയുധങ്ങളും ചൈന നൽകിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അത്യാധുനിക ആയുധങ്ങളാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ എത്തിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതോടുകൂടി തന്നെ ഇന്ത്യയും അടുത്ത നടപടികൾ അടുത്ത സെക്കൻഡിൽ തന്നെ എടുത്തിരിക്കുകയാണ്. ഇന്ത്യയുമായി യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് പാകിസ്ഥാൻ. ആ സംശയവും ബലപ്പെടുന്നുണ്ട്. 3000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഗ്രൗണ്ട് അറ്റാക്ക് മിസൈലുകളുള്ള റഫേൽ പോർ വിമാനങ്ങളും നിശബ്ദമായി ഏത് ഭൂപ്രദേശത്തും പറന്നിറങ്ങാൻ ശേഷിയുള്ള പ്രെഡേറ്റർ ഡ്രോണുകളും അതിശക്തമായ കരസേനയുമൊക്കെയാണ് നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. ഇന്ത്യയോട് മുട്ടി നിൽക്കുക എന്നത് ഏതൊരു രാജ്യത്തിനും വലിയ വെല്ലുവിളി തന്നെയാണ്. ഏതായാലും അതിർത്തി കടക്കാതെ തന്നെ ശത്രുക്കൾക്ക് തിരിച്ചടി നൽകാൻ ഇന്ത്യക്ക് ശേഷിയുണ്ട്. ഇപ്പോഴിതാ നീക്കങ്ങൾ ആരംഭിച്ചു. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി 26 റഫേൽ പോർ വിമാനങ്ങൾ വാങ്ങാനുള്ള കരാറിൽ ഇന്ത്യയും ഫ്രാൻസും ഇന്ന് ഒപ്പിടും. 63,000 കോടി രൂപയുടെ കരാറിനാണ് ക്യാബിനറ്റ് സമിതി ഈ മാസം ആദ്യം അംഗീകാരം നൽകിയിരുന്നത്. 26 റഫേൽ മറൈൻ ജെറ്റുകൾ, ആയുധങ്ങൾ, പരിശീലന സിമുലേറ്ററുകൾ, സ്പെയർ പാർട്സുകൾ, ലോജിസ്റ്റിക്കൽ പിന്തുണ എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് ഈ ഒരു കരാർ. ഫ്രാൻസുമായുള്ള ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധ കരാറാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. 37 മാസത്തിനുള്ളിൽ ആദ്യ റഫേൽ കൈമാറും. 6 വർഷത്തിനുള്ളിൽ മുഴുവൻ വിമാനങ്ങളും ലഭ്യമാകും. ഏപ്രിൽ 9-ന് വിമാന ഇടപാടിന് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി അംഗീകാരം നൽകിയിരുന്നു. കരാർ പ്രകാരം 22 സിംഗിൾ സീറ്റ് വിമാനങ്ങളും 4 ഇരട്ട സീറ്റ് വിമാനങ്ങളാണ് ഇന്ത്യക്ക് നൽകുക. അറ്റകുറ്റപ്പണി, ലോജിസ്റ്റിക് സപ്പോർട്ട്, പരിശീലനം, തദ്ദേശീയമായി ഉപകരണങ്ങൾ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ എന്നിവയടക്കമുള്ള പാക്കേജാണ് കരാറിലുള്ളത്. നാവികസേനയുടെ പ്രതിരോധ ആക്രമണ ശേഷി വർദ്ധിപ്പിക്കുന്ന ഇടപാടായാണ് ഇതിനെ വിലയിരുത്തുന്നത്. നിലവിലുള്ള MiG-29K യുദ്ധവിമാനങ്ങൾ കാലപ്പഴക്കം മൂലം ഒഴിവാക്കേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് റഫേൽ വിമാനങ്ങൾ വാങ്ങാൻ ഒരുങ്ങുന്നത്. കരാർ ഒപ്പിട്ട് 4 വർഷത്തിനുള്ളിൽ 26 വിമാനങ്ങളും ഇന്ത്യക്ക് നിർമ്മിച്ച് കൈമാറും. മുഴുവൻ വിമാനങ്ങളും 2031-നകം ഇന്ത്യക്ക് കൈമാറുമെന്നാണ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഫ്രഞ്ച് കമ്പനിയായ ദാസോ ഏവിയേഷനാണ് റഫേൽ വിമാനങ്ങൾ നിർമ്മിക്കുന്നത്. 2016-ൽ 59,000 കോടി രൂപയ്ക്ക് വ്യോമസേനയ്ക്ക് 36 റഫേൽ യുദ്ധവിമാനങ്ങൾ india വാങ്ങിയിരുന്നു. ഇതിനുള്ള സാങ്കേതിക സഹായവും പുതിയ കരാറിൽ ഉൾപ്പെടുന്നുണ്ട്. അറ്റകുറ്റപ്പണിക്കുള്ള ഹബ്ബ്, ഇന്ത്യയുടെ ആസ്ട്ര മിസൈൽ ബന്ധിപ്പിക്കാനുള്ള സംവിധാനം, പ്രാദേശിക കമ്പനികളിൽ നിന്ന് ഘടകങ്ങൾ വാങ്ങൽ തുടങ്ങിയ വ്യവസ്ഥകളുമുണ്ട്. US കമ്പനിയായ ബോയിങ്ങിന്റെ F/A-18 super ഹോണറ്റും റഫാലുമായിരുന്നു ആദ്യഘട്ടത്തിൽ മത്സര രംഗത്തുണ്ടായിരുന്നത്. ലോകത്തിലെ അത്യാധുനിക പോർജെറ്റ് വിമാനങ്ങളിൽ ഒന്നാണ് റഫേൽ എം. 22 ഒറ്റ സീറ്റ് ജെറ്റുകളും 4 ഇരട്ട സീറ്റ് ജെറ്റുകളും india തദ്ദേശീയമായി വികസിപ്പിച്ച INS വിക്രാന്തിൽ വിന്യസിക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും സമുദ്രത്തിലെ ആക്രമണശേഷി ശക്തിപ്പെടുത്താനും ലക്ഷ്യമിട്ടാണ് റഫേൽ വിമാനങ്ങൾ നാവികസേനയിൽ ഉൾപ്പെടുന്നത്. നിലവിൽ MiG-29K പോർ വിമാനങ്ങളുള്ള ഇന്ത്യക്ക് വലിയ മുതൽക്കൂട്ടായിരിക്കും പുതിയ റഫേൽ വിമാനങ്ങളുടെ വരവ്. മാത്രമല്ല, ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് തന്നെ ഫ്രാൻസുമായുള്ള കരാറിൽ ഒപ്പിടുന്നതും ഏറെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ അടക്കം നോക്കിക്കാണുന്നത്. മിഗ് വിമാനങ്ങൾ INS വിക്രമാദിത്യയിൽ നിന്നായിരിക്കും തുടർന്ന് ഓപ്പറേഷൻസ് നടത്തുക. ഇന്ത്യൻ വ്യോമസേനയുടെ മുന്നേറ്റത്തിൽ ഒരു പ്രധാന നാഴികക്കല്ലാണ് ഫ്രാൻസുമായുള്ള റഫേൽ മറൈൻ പോർ വിമാനങ്ങളുടെ ഇന്നത്തെ ഈ കരാർ എന്ന് പറയുന്നത്. 63,000 കോടി രൂപയുടെ ഈ 26 വിമാനങ്ങൾ ഇന്ത്യൻ വിമാനവാഹിനി കപ്പലുകളിൽ വിന്യസിക്കും. ഇത് ഇന്ത്യയുടെ നാവിക വ്യോമശേഷിയും വർദ്ധിപ്പിക്കും. നേരത്തെ വാങ്ങിയ 36 റഫേൽ വിമാനങ്ങൾ അംബാലയിലെയും ഹാഷിമാരിയിലെയും വ്യോമതാവളങ്ങളിൽ ഇപ്പോൾ തന്നെ സജ്ജമാണ്. പുതിയ കരാറോടെ റഫേൽ വിമാനങ്ങളുടെ എണ്ണം 62 ആകും. ഇന്ത്യൻ സായുധ സേനയുടെ 3 വിഭാഗങ്ങളും, അതായത് കര, നാവിക, വ്യോമസേന ഇപ്പോൾ അതീവ ജാഗ്രതയിലാണ്. പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യൻ റാഫേൽ ജെറ്റുകൾ പട്രോളിംഗും ആരംഭിച്ചിരുന്നു. ഇന്ത്യൻ വ്യോമസേന ആക്രമൺ എന്ന പേരിൽ വമ്പൻ യുദ്ധാഭ്യാസം നടത്തിയിരിക്കുന്നു. പർവ്വത പ്രദേശങ്ങളിലും കരപ്രദേശങ്ങളിലുമുള്ള വ്യോമസേനയുടെ ആക്രമണശേഷി വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ഈ അഭ്യാസ പ്രകടനത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന റാഫേൽ യുദ്ധവിമാനങ്ങളുടെ 2 സ്ക്വാഡ്രോണുകൾ നിലവിൽ തന്ത്രപ്രധാന മേഖലകളിൽ വിന്യസിച്ചിട്ടുണ്ട്. പഞ്ചാബിലെ അംബാലയിലും പശ്ചിമ ബംഗാളിലെ ഹാഷിമരയിലുമാണ് ഈ സ്ക്വാഡ്രോണുകൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. അത്യാധുനിക മിസൈലുകളും അത്യാധുനിക റഡാർ സംവിധാനങ്ങളുമുള്ള റാഫേൽ വിമാനങ്ങൾ ഏത് സാഹചര്യത്തെയും നേരിടാൻ ശേഷിയുള്ളവയുമാണ്. 2019 ഫെബ്രുവരിയിൽ ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ ഭീകരാക്രമണം നടന്നതിന് ശേഷം പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകളിൽ വ്യോമാക്രമണം നടത്താൻ ഇന്ത്യൻ വ്യോമസേന ഇത് കാര്യമായി തന്നെ ഉപയോഗിച്ചിരുന്നു. ഇതിനുശേഷമാണ് പ്രതിരോധ രംഗം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി india ഫ്രാൻസിൽ നിന്നും അത്യാധുനിക റാഫേൽ യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കിയത്. ഈ വിമാനങ്ങൾ വ്യോമസേനയുടെ ആക്രമണശേഷി ഗണ്യമായി വർദ്ധിപ്പിച്ചു. ആക്രമൺ പോലുള്ള സൈനിക അഭ്യാസങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ തയ്യാറെടുപ്പും കാര്യക്ഷമതയും ഉറപ്പുവരുത്തുന്നതിനുള്ള സുപ്രധാന നടപടിയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇത് രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരുന്നു. ഇന്ത്യക്ക് 513 പോർ വിമാനങ്ങൾ ഉൾപ്പെടെ 2029 വിമാനങ്ങളുണ്ട്. പാകിസ്ഥാന് 328 പോർ വിമാനങ്ങളും 1399 വിമാനങ്ങളുമുണ്ട്. ഹെലികോപ്റ്ററുകളുടെ എണ്ണത്തിലും ആകാശത്ത് ഇന്ധനം നിറയ്ക്കാനുള്ള ശേഷിയിലും india പാകിസ്ഥാനേക്കാൾ മുന്നിലാണ്. 293 യുദ്ധക്കപ്പലുകളുമായി ഇന്ത്യൻ നാവികസേന അതിശക്തമാണ്. 30-ലധികം വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും വഹിക്കാൻ ശേഷിയുള്ള INS Vikramaditya, INS Vikrant എന്നീ 2 വിമാനവാഹിനി കപ്പലുകൾ ഇന്ത്യയുടെ അഭിമാനമാണ്. 18 അന്തർവാഹിനികളും ഇന്ത്യക്കുണ്ട്. അതും പാകിസ്ഥാന്റെ 8 അന്തർവാഹിനികൾക്ക് മേലെ. പാകിസ്ഥാൻ ഡിസ്ട്രോയറുകളോ വിമാനവാഹിനി കപ്പലുകളോ ഇല്ല. ഇത് അവരുടെ നാവിക ശേഷിയെ പ്രാദേശിക ജലത്തിൽ പരിമിതപ്പെടുത്തുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും തമ്മിലുള്ള നിർണായക കൂടിക്കാഴ്ച ഇന്ന് നടക്കുകയാണ്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും യോഗത്തിൽ പങ്കെടുക്കും. അതിർത്തിയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് പാകിസ്ഥാൻ രംഗത്തുണ്ട്. കുപ്വാര, പൂഞ്ച് എന്നിവിടങ്ങളിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാകിസ്ഥാൻ വെടിയുതിർത്തിട്ടുണ്ട്. ഇന്നലെ അർദ്ധരാത്രിയോടെയായിരുന്നു വെടിവയ്പ് നടന്നത്. ഇന്ത്യൻ സൈന്യവും ശക്തമായി തന്നെ തിരിച്ചടിച്ചിട്ടുണ്ട്. തുടർച്ചയായി നാലാം ദിവസമാണ് ഇപ്പോൾ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടുള്ള പാക് പ്രകോപനം നടക്കുന്നത്. പൂഞ്ച് സെക്ടറിൽ ആദ്യമായാണ് പാകിസ്ഥാൻ സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നത്. അതേസമയം പാകിസ്ഥാനുമായി ആയുധ കരാറുള്ള തുർക്കിയും അവർക്ക് സഹായങ്ങളുമായി രംഗത്ത് വരികയാണ്. തുർക്കി വ്യോമസേനയുടെ 7C-130 Hercules വിമാനങ്ങളും പാകിസ്ഥാനിൽ എത്തിയിട്ടുണ്ട്. 6 വിമാനങ്ങൾ കറാച്ചിയിലും ഒരു വിമാനം ഇസ്ലാമാബാദിലുമാണ് ഇറക്കിയത്. പാകിസ്ഥാനുള്ള പടക്കോപ്പുകളും എത്തിച്ചതായാണ് വിവരം. പടക്കോപ്പുകൾ, ആയുധങ്ങൾ, ഡ്രോണുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, ടാങ്ക് വേദ മിസൈലുകൾ തുടങ്ങിയവ ഇവ പാകിസ്ഥാനിൽ എത്തിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാക് സൈന്യത്തിന്റെ പടക്കോപ്പുകളും മറ്റും കൈകാര്യം ചെയ്യുന്ന രഹസ്യ കേന്ദ്രങ്ങളുള്ള കറാച്ചിയിലാണ് വിമാനം എത്തിയിരിക്കുന്നത്. പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ പ്രതിരോധ സഹകരണമുണ്ട്. തുർക്കിയുടെ ബെയ്റാക്തർ ഡ്രോണുകൾ പാകിസ്ഥാൻ സൈന്യം കാര്യമായി ഉപയോഗിക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരമാണ് ഇപ്പോൾ യുദ്ധവിമാനങ്ങൾ കറാച്ചിയിൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കറാച്ചിയിൽ 144 പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏതായാലും ഇന്ത്യയും ഇന്ന് ഈ സാഹചര്യത്തിൽ ഫ്രാൻസുമായിട്ടുള്ള റഫേൽ യുദ്ധവിമാനങ്ങളുടെ കരാർ ഒപ്പിടുന്നതും ഏറെ ഭയത്തോടു കൂടി തന്നെയാണ് പാകിസ്ഥാൻ ഉറ്റുനോക്കുന്നത്.